നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള മകം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മകം നക്ഷത്രത്തിൽ പിറന്ന നിങ്ങൾക്ക് ഈ വർഷം ഫലം എന്തു തന്നെയായാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നതിനായി പ്രാർത്ഥന അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ജീവിതത്തെ കാണുക, മുന്നോട്ട് പോകുക. അപ്പോൾ ജനുവരി ഫെബ്രുവരി മാസത്തെ ഫലങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, ജനുവരി ആദ്യമൊക്കെ അനാവശ്യ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ കാരണമാക്കും. സഹായ വാഗ്ദാനങ്ങൾ ഒന്നും നടത്തരുത്. അതൊന്നും പാലിക്കപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലായിരിക്കില്ല ഈ വർഷം ആരംഭം. എന്നാൽ ഫെബ്രുവരിയോടുകൂടി തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശത്രുക്കളൊക്കെ നിങ്ങളുടെ മിത്രങ്ങളായിട്ട് മാറുന്നുണ്ട്. സുഖ സൗകര്യങ്ങൾക്കൊക്കെ പുതിയ വഴികൾ കണ്ടെത്തും. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയമുണ്ടാവും. പിതാവിന്റെ സ്വത്ത് കൈവശം വന്നു ചേരും. ജനുവരിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതെല്ലാം ഫെബ്രുവരിയിൽ നിങ്ങൾ തരണം ചെയ്തു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ജനുവരിയിൽ നിങ്ങൾക്ക് ഈശ്വരന്റെ കടാക്ഷം അധികമായിട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ശിവ ഭഗവാനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. ഫെബ്രുവരിയിൽ ആ ഈശ്വരന്റെ അനുഗ്രഹം കൈവിടാതെ സൂക്ഷിക്കേണ്ടതും നിങ്ങളുടെ കടമയാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ പൂർവിക സ്വത്തില് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വയ്ക്കുന്നുണ്ട്. പണയത്തിലിരുന്ന ആഭരണങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നതായിട്ടും പുതിയ ആഭരണങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതുമൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ധനലാഭം മാർച്ച് മാസത്തിൽ ഉണ്ടാവുന്നുണ്ട്. രോഗപീഠയിൽ നിന്ന് മോചനം എന്നിവ കാണുന്നു. മറ്റുള്ളവരെ കൂടുതലായിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം അത് നിങ്ങൾക്കൊരുപാട് ശത്രുക്കളെ സമ്പാദിച്ചു തരുന്നുണ്ട്. പ്രവർത്തന മണ്ഡലങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ നിന്നും മെച്ചപ്പെട്ട ഒരു വരുമാനം തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ധനസ്ഥിതി വളരെ മെച്ചമാകുന്ന ഒരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം നേടാനും പരീക്ഷകൾ നന്നായി എഴുതാനുമൊക്കെ പറ്റിയൊരു സമയമാണ്. മാതാപിതാക്കളുമൊക്കെ ആയിട്ട് അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുന്നു. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്. മെയ് ജൂൺ മാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് സ്വയം തൊഴിലിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ടുള്ള ഒരു വരുമാനം, ജോലിയോടൊപ്പം തന്നെ മറ്റൊരു വരുമാന മാർഗം കൂടി നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ചില അനാവശ്യ ചിലവുകളൊക്കെ വന്നു ചേരുന്നതാണ്. അത് ചിലവുകളൊക്കെ വരുമ്പോൾ അത് ആവശ്യമുള്ളതാണോ എന്ന് നോക്കി ചെലവഴിക്കേണ്ടതുണ്ട്. മനസ്സും ശരീരവുമൊക്കെ സുഖ പ്രാപിക്കുന്ന ഒരു സമയമാണ്. ഈ മാസവും ധനലാഭം കാണുന്നുണ്ട്. ലോട്ടറി ലാഭമൊക്കെ കാണുന്നുണ്ട്. കാർഷിക രംഗത്ത് നിന്നും വൻ നേട്ടമുണ്ടാവുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് കാലം അനുകൂലമായി കാണുന്നു. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. കൂടാതെ വിദേശത്തുള്ളവരുടെ ജോലി സ്ഥിരപ്പെടുന്നത്, മറ്റൊരു ജോലിയിലേക്ക് മാറുന്നത് ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് മെയ് മാസത്തിൽ കൂടുതൽ സംഭവിക്കുന്നത്. ഒരു തൊഴിൽ നിങ്ങൾക്ക് സ്ഥിരമാകുന്നു എന്നാണ് കാണുന്നത്. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ജൂൺ മാസമാവുമ്പോഴേക്കും ഉയർച്ച കാണുന്നുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ സഫലമാക്കുന്നുണ്ട്. കർത്തവ്യബോധമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നു. ഉപരിപഠനത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോയി പഠിക്കുവാനും ഒരു ഉന്നത വിദ്യാഭ്യാസം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളൊരു പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ചില അപവാദങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് ചാടുവാൻ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക. ഈ ദൂരയാത്രകളൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനഭാഗ്യം ഉണ്ടാവുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു മാസമാണ്. വാക്കും പ്രവൃത്തിയുമെല്ലാം ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ശ്രദ്ധയോടുകൂടിയുള്ള ഓരോ നടപടിക്രമങ്ങളും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കുന്നതാണ്. വിദേശത്തേക്കുള്ള ജോലിയിൽ പുരോഗമനം നിങ്ങൾക്ക് കാണുന്നുണ്ട്. വിദേശ ജോലികൾ ഉപേക്ഷിച്ച് അവിടെ തന്നെ ബിസിനസ് ആരംഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ നല്ല ലാഭമുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഈ വർഷത്തിന്റെ 2, 3 പാദങ്ങൾ വളരെ നന്നായിരിക്കും. ആദ്യ പാദത്തിനേക്കാളും നല്ലൊരു സമയമാണ് രണ്ടാം പാദവും മൂന്നാം പാദവും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ധനലാഭവും കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള സമയമാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിൽ ഒരു മടിയും കാണിക്കരുത്. പുണ്യകർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാകാറുള്ളൂ. എങ്കിലും പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് വേണ്ട കൈകളിലേക്കാണ് എത്തുന്നത് എന്ന് മാത്രമൊന്ന് ഉറപ്പുവരുത്തുക. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. ഒരുപാട് കാലമായിട്ട് പ്രണയത്തിലായിരുന്നവരൊക്കെ വിവാഹത്തിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ നീരസമായ പ്രവർത്തികൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്നുണ്ട്. ആരോഗ്യനില സ്വല്പം മോശമാകാൻ ഇടയുണ്ട്. ഈ സമയത്ത് ഈശ്വരചിന്ത വർദ്ധിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ശിവഭഗവാനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. യുക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ആ സമയത്ത് ആ യുക്തമായ തീരുമാനങ്ങൾ തന്നെ എടുത്ത് മുന്നോട്ട് പോകുക. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതെ നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് ആ തീരുമാനങ്ങൾ മാത്രം നിങ്ങൾ കൈക്കൊള്ളുക. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പരിഗണിക്കും. അവസരോചിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വൻ നേട്ടമുണ്ടാക്കുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്ന് ഭവിക്കുന്ന ഒരു മാസമാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുന്നതോടെ കുടുംബത്തിൽ സമാധാനമുണ്ടാവുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഭൂമിയോടനുബന്ധമായി കിടക്കുന്ന ഭൂമിയൊക്കെ വാങ്ങുവാൻ ഇടയുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ മനസ്സിൽ അകാരണമായിട്ടുള്ള ഒരു വിഷാദം ഉടലെടുക്കും. അതിനെ മനസ്സിൽ വെച്ച് അലട്ടാതെ അതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തി ആ വിഷാദം ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളുടെ ആ വിഷാദത്തിൽ യാതൊരു കഴമ്പുമില്ല. ഇല്ലെങ്കിൽ ജീവിതം ചിലപ്പോൾ ഈ വിഷാദത്തിലൂടെ കൈവിട്ടു പോകും. അതുകൊണ്ട് ഈ ഒക്ടോബർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒക്ടോബർ ഒരു പകുതിക്ക് ശേഷം ഇത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ലതായിരിക്കും. ഇത് വെറുതെ തള്ളിക്കളയരുത്. ദയവ് ചെയ്ത് ആ സമയങ്ങളിൽ അങ്ങനെ ഒരു വിഷാദമുണ്ടാകുകയാണെങ്കിൽ അതിന് വേണ്ട പ്രതിവിധികൾ നിങ്ങൾ തന്നെ ചെയ്ത് ആ വിഷാദം മാറ്റിക്കളയണം. കുടുംബപരമായ കാര്യങ്ങളെപ്പറ്റി മനസ്സ് ഉത്കണ്ഠപ്പെട്ടു എന്ന് വരാം. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമ്മളുടെ ജാതകത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നമ്മൾ അനുഭവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആ അനുഭവം അതിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥനയിലൂടെയൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിനെ തരണം ചെയ്യാനുള്ള ശക്തിയും അതിനെ ആ സമയത്ത് നമ്മൾക്ക് നിലനിന്ന് പോകാനുള്ള ശക്തിയുമെല്ലാം തരുവാൻ ഈശ്വരന് സാധിക്കും. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ പ്രാർത്ഥന കൈവടിയരുത്. ശിവ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ് ഒക്ടോബർ മാസം. നവംബർ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ പുണ്യചിന്തകൾ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുന്നതാണ്. പുതിയ ബന്ധങ്ങളിലൂടെ പലവിധ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ജീവിത വിജയത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രയത്നിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സൗഭാഗ്യങ്ങളൊക്കെ ഡിസംബറോടുകൂടി തിരിച്ചു വരുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലായി കാണുന്നുണ്ട് ഡിസംബർ മാസത്തിൽ. ഉറ്റ ബന്ധുക്കൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഉള്ള ഒരു സമയം തന്നെയാണ് ഡിസംബർ. ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഈശ്വരാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും ശിവപ്രീതി നേടുന്നതും വളരെ നല്ലതാണ്. ഈ മകം നക്ഷത്രക്കാർ 2025 പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനുവരി, ഒക്ടോബർ, നവംബർ മാസങ്ങൾ നിങ്ങൾ വളരെ കരുതലോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വർഷം നിങ്ങൾക്ക് വളരെ നല്ല ഒരു സമയമാണ്. ഈ 3 മാസങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ 3 മാസവും ഈശ്വര വിശ്വാസത്തോടുകൂടി ഈശ്വരനെ ഭജിച്ച് എന്തു വന്നാലും തരണം ചെയ്യാനുള്ള മന കട്ടി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇത്രയുമാണ് മകം നക്ഷത്രക്കാരുടെ 2025 വർഷഫലം. ഈ വർഷഫലത്തിൽ ഇത് പൊതുവായിട്ടുള്ള ഒരു വർഷഫലമാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജനന സമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. എങ്കിലും ഈ ഫലങ്ങൾ പൊതുവായിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഫലങ്ങൾ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള വീഡിയോകൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.